Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് ഐശ്വര്യ കുടുംബശ്രീയുടെ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വെറുമൊരു പണമിടപാട് സ്ഥാപനം മാത്രമായി കണക്കാക്കിയിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ജനപ്രതിനിധിയാവുന്നതിന് മുമ്പ് കുടുംബശ്രീ സംവിധാനത്തിൽ. പക്ഷെ അത് പിന്നീട് പിന്നീട് പോകെ പോകെ അതിൻ്റെ എൻ്റെ കാഴ്ചപ്പാടുകളിൽ നിന്നുള്ള ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഒട്ടനവധി കുടുംബങ്ങൾ ഈ കുടുംബശ്രീ സംവിധാനത്തിൻ്റെ ഭാഗമായി കൊണ്ട് സംരംഭങ്ങൾ തുടങ്ങി കുടുംബശ്രീ അംഗമായതുകൊണ്ട് മക്കൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം ലഭിച്ച് അങ്ങനെ ജീവിച്ചു പോകുന്ന ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. കുടുംബശ്രീ അംഗമായതുകൊണ്ട് മാത്രം വീട്ടിലെ ആള് ആണുങ്ങൾക്കാകട്ടെ അല്ലെങ്കിൽ മക്കൾക്കാകട്ടെ മരുമക്കൾക്കാകട്ടെ തൊഴിൽ ലഭിക്കുന്നതിനാവശ്യമായ നിശ്ചിതമായ പലിശയിൽ ഈടില്ലാണ്ട് സംരംഭങ്ങൾ വായ്പകൾ കൊടുത്ത് ഒട്ടനവധി കുടുംബങ്ങളാണ് ഇന്ന് ഈ മേഖല, ഈ കുടുംബശ്രീ എന്ന് പറയുന്ന മഹത്തായ സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്ന് മുന്നോട്ട് പോകുന്നത്.
സിബിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ward member V K Nirmala അധ്യക്ഷത വഹിച്ചു.
നമുക്ക് എല്ലാവർക്കും ഈ കുടുംബശ്രീയോട് ഒരു കടപ്പാടും കൂടിയുണ്ട്. തിരിച്ചടവിൽ കൃത്യമായി തന്നെ ഉണ്ടാകാറുണ്ട്. ലിങ്കേജിലും മറ്റെല്ലാ വായ്പകളിലും സമ്പാദ്യ ലോണിലും ഒക്കെ അവർക്കൊരു സമ്പാദ്യമായി തന്നെ നമ്മുടെ ഈ ചെറിയൊരു സമ്പാദ്യ തുക കൊണ്ട് അവർ വലിയൊരു വൻവൃക്ഷമായി തന്നെ നമ്മുടെ വാർഡിലും അതുപോലെ അവരുടെ കുടുംബാംഗങ്ങളിലും ഒരു കല്യാണം, അതുപോലെ കുട്ടികളുടെ പഠിപ്പ്, അതിനൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ തന്നെ അവർ ഈ കുടുംബശ്രീ കൊണ്ട് തന്നെ അവർ നേടിയിട്ടുണ്ട്. കുടുംബ പശ്ചാത്തലത്തിലും അതെ അവർക്ക് കൂടുതൽ നന്മകളാണ് ഈ കുടുംബശ്രീയുടെ കൂടി ചേർന്നിട്ട് അവർക്ക് കിട്ടിയൊരു സമ്പാദ്യമെന്ന് തന്നെ പറയാം. കൂടുതൽ പൈസ എടുക്കുകയും അതുപോലെ തന്നെ ഒരു തിരിച്ചടവിലും കൃത്യത പാലിച്ചുകൊണ്ട് തന്നെ നടത്തുന്നത് വളരെ സന്തോഷം.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിരുന്ന ഇ വേണുഗോപാല മേനോൻ മുഖ്യാതിഥിയായിരുന്നു. ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് T Gopalakrishnan, C D S chairperson Shobhana Thankappan, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രദീപ് നമ്പ്യാത്ത്, ഭാരവാഹികളായ ശാന്തകുമാരി, രജനി ഉടുമാട്ട്, ഇ ഗീത, മിഥില കിഷോർ, കവിത മനോജ്, എൽ സി തോമസ്, വസന്തകുമാരി, ഉഷ ഗിരിവാസൻ, മേരി ജയന്തി, സുനിത തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പ്രായമായ അമ്മമാരെ ആദരിക്കലും മാതൃകാ കുടുംബശ്രീക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, Mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.